Hi viewers, welcome back. Maxi മെറ്റീരിയലിൽ 3.20-ന്റെ കളക്ഷൻസ് ആണ് കേട്ടോ. 172 രൂപയാണ് പെർ പീസ് റേറ്റ് വരുന്നത്. ഫസ്റ്റ് തന്നെ കാണിക്കുന്നത് ലൈൻസ് വരുന്ന മെറ്റീരിയലാണ്. ഇതേപോലെ താഴേക്കാണ് കേട്ടോ ലൈൻസ് വരുന്നത്. ഇത്രയും കളേഴ്സ് അവൈലബിൾ ആണ്. നെക്സ്റ്റ് കാണിക്കുന്നത് മിക്സ് ആൻഡ് മാച്ച് ആണ്. മാക്സി മെറ്റീരിയലിൻ്റെ ഹോൾസെയിലും റീറ്റെയിലും ചെയ്യുന്നുണ്ട് കേട്ടോ. ഹോൾസെയിലായിട്ട് പർച്ചേസ് ചെയ്യുമ്പോൾ മിനിമം 10 പീസാണ് എടുക്കേണ്ടത്. 10 പീസിൽ താഴെ എടുക്കുമ്പോൾ റീറ്റെയിൽ റേറ്റ് ആകും. 172 എന്നുള്ളത് ഹോൾസെയിൽ റേറ്റ് ആണ് കേട്ടോ. ഓരോ ബിറ്റും 3.20 വീതം ഉണ്ടാകും. അപ്പോൾ രണ്ട് പീസ് പർച്ചേസ് ചെയ്യുമ്പോൾ രണ്ട് മാക്സി, അതായത് മിക്സ് ആൻഡ് മാച്ച് പർച്ചേസ് ചെയ്യുമ്പോൾ രണ്ട് മാക്സി സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ടാകും. അപ്പോൾ ഇത്രയും കളേഴ്സാണ് ഈ ഒരു ഡിസൈനിലുള്ളത്. ചെറിയ ചെറിയ ഫ്ലവേഴ്സും ഡോട്ട്സും എല്ലാം കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. പെരുന്നാളിനോട് അനുബന്ധിച്ച് പുതിയ സ്റ്റോക്ക് എത്തിയതാണ്. 172 രൂപയാണ് എല്ലാത്തിനും പെർ പീസ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് കാണിക്കുന്നത് ഡോട്ട്സും ഫ്ലവേഴ്സും വരുന്ന മിക്സ് ആൻഡ് മാച്ച് ആണ് കേട്ടോ. അപ്പോൾ നൈറ്റ് ഡ്രസ്സ് സ്റ്റിച്ച് ചെയ്യാനും കുഞ്ഞു കുട്ടികൾക്ക് ഉടുപ്പുകൾ സ്റ്റിച്ച് ചെയ്യാനും ഒക്കെ ഉപയോഗിക്കാറുണ്ട്. കഫ്താനൊക്കെ സ്റ്റിച്ച് ചെയ്യാൻ നല്ല ക്ലോത്താണ്. അപ്പോൾ ഇത്രയും കളേഴ്സാണ് ഈ ഒരു ഡിസൈനിൽ ഡോട്ട്സും ഫ്ലവേഴ്സും വരുന്നതിൽ ഇത്രയും കളേഴ്സാണ് വരുന്നത്. എല്ലാം നല്ല ഡാർക്ക് കളേഴ്സാണ്, നല്ല ഭംഗിയുള്ള മെറ്റീരിയൽസാണ് കേട്ടോ. നെക്സ്റ്റ് കാണിക്കുന്നതും ചെറിയ ചെറിയ ഫ്ലവേഴ്സാണ് കേട്ടോ. പിന്നെ ഇവിടെ നിന്ന് അയക്കുന്നത് DTDC കൊറിയറും പോസ്റ്റിലുമാണ്. ആലപ്പി പാർസൽ സർവീസും ചെയ്ത് കൊടുക്കുന്നുണ്ട്. DTDC courier ആണെങ്കിൽ 4 വർക്കിംഗ് ഡേയ്സിനുള്ളിൽ റിസീവ് ആകും. പോസ്റ്റിലാണെങ്കിൽ വിത്തിൻ 1 വീക്ക് റിസീവ് ആകും കേട്ടോ. DTDC courier 10 പീസിന് 100 രൂപയാണ് ഷിപ്പിംഗ് ചാർജ് വരുന്നത്. പോസ്റ്റിലാണെങ്കിൽ 140 രൂപയാണ് ഷിപ്പിംഗ് ചാർജ് വരുന്നത്. ആലപ്പി പാർസൽ സർവീസ് നമ്മൾ ചെയ്ത് കൊടുക്കുമ്പോൾ കൂടുതൽ പീസ് എടുക്കുന്നവർക്കാണ് ആലപ്പി പാർസൽ സർവീസ് വഴി അയച്ചു കൊടുക്കുന്നത്. അപ്പോൾ എത്ര പീസ് എടുത്താലും 200 രൂപയാണ് പാർസൽ ചാർജ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് കളക്ഷൻസ്. ഇത്രയും കളേഴ്സാണ് ഈ ഒരു ഡിസൈനിൽ വരുന്നത് കേട്ടോ. നെക്സ്റ്റ് കാണിക്കുന്നത് ലീഫിൻ്റെ ഡിസൈൻ വരുന്ന മെറ്റീരിയലാണ്. മിക്സ് ആൻഡ് മാച്ച് തന്നെയാണ്. കൂടുതലും മിക്സ് ആൻഡ് മാച്ച് ആണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ ആഡ് ചെയ്തിരിക്കുന്നത്. അപ്പം ഇത് കൂടാതെ 2.90-ൻ്റെ കളക്ഷൻസും 3.20-ൻ്റെ കളക്ഷൻസും വിത്ത് ഷോളുള്ള കളക്ഷൻസ്, ആൽഫൈൻ്റെ കളക്ഷൻസ്, 3 മീറ്ററിൻ്റെ ആൽഫൈൻ്റെ മെറ്റീരിയൽ, പിന്നെ കോട്ടൺ പ്രിൻറ്റഡ് ഷോളുകൾ, കോട്ടൺ പ്ലെയിൻ ഷോളുകൾ എല്ലാം അവൈലബിൾ ആണ് കേട്ടോ. കാറ്റലോഗിലെല്ലാം അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്. ഇതുകൂടാതെ സ്റ്റിച്ചഡ് മാക്സീസും അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്. 3/4 സ്ലീവുള്ള മാക്സീസും ഹാഫ് സ്ലീവ് മാക്സീസും നമ്മൾ സെയിലാക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഏതിൽ നിന്നാണെങ്കിലും 10 പീസ് മിനിമം 10 പീസ് എടുത്തു കഴിഞ്ഞാൽ നമ്മൾ ഹോൾസെയിൽ റേറ്റിന് തന്നെയാണ് കൊടുക്കുന്നത്. 140 രൂപ തുടങ്ങിയിട്ടുള്ള മെറ്റീരിയൽസ് നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്. അപ്പോൾ നെക്സ്റ്റ് കാണിക്കുന്നത് കലങ്കാരി പ്രിൻ്റാണ് കേട്ടോ. ഇത് 10ഓളം കളേഴ്സ് അവൈലബിൾ ആണ്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ കളക്ഷൻസ് വരുന്നത്. കളക്ഷൻ ഇഷ്ടപ്പെട്ട മറക്കാതെ ലൈക്ക് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. Thank.